ഏ, സൂര്യൻ കുടിക്കാരെ വെല്ലുവിളിക്കാൻ നീ അത്ര വളർന്നാടി.
അയ്യോ, വലിയ ശൂലം കൊടുക്കാര്. അതിൽ ആരുണ്ട് അല്പം മാന്യ മര്യാദയൊക്കെ ഉള്ളത്?
ശ്രീകുട്ടാ.
ആ, നിങ്ങൾ വലിയ കുഴപ്പമില്ല.
ഞാടാ കുഴപ്പം, ആടാ കുഴപ്പം. എടാ, നിന്റെ ഭാര്യ ഇങ്ങനെ നമ്മളെ പ്രശ്നത്തിന് എന്തിനാടാ ഞങ്ങളെ വലിച്ചിറക്കണത്?
സൂര്യൻകുടിക്കാരെ തൊട്ടാ ഇവിടെ കുളം കോരും. അടാ ബാലു,
എനിക്ക് വാങ്ങില്ല, ഞാൻ പോണത് ചുമ്മാ ആവശ്യമില്ല.
നീ ആരാടാ പേടിക്കുന്നത്? ഭവാനി ചേച്ചിയെ ഇവിടുന്ന് ഇവിടെ ഓട്ടിച്ചെന്നറിഞ്ഞ്.
എൻ്റെ അമ്മേ.
ആ
ആ, അത് അറിഞ്ഞ?
ആ
അത് ശരി. ആ, അപ്പൊ എല്ലാം വിളമ്പി കൊടുത്തു, ചുമ്മാ അല്ല ഇവിടെ നിന്ന് തുള്ളണത്.
നീ എന്തിനാ അതിന്റെ ഇടയ്ക്കിടെ ഓരോന്നെ വിളമ്പാൻ നിൽക്കണത്? മിണ്ടാതിരിക്കടാ.
ആ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ കൂട്ടത്തല്ല് കിടക്കും. അതുകൊണ്ട് പടവലങ്കര ആ സൈഡിലോട്ടും മറ്റേ ചൂലംകുടിക്കാർ ഈ സൈഡിലോട്ടും പെട്ടെന്ന് പിരിഞ്ഞു പോയി.
പടവലക്കാര് പോവും, ശൂലംകുടിക്കാര് പോവൂല. ഇവിടെ ഭാര്യയായി.
ഇയാളെന്റെ പട്ടടേ പോകും.
വലിച്ചേട്ടാ, മാമനെ കൊണ്ട് അകത്ത് കിടത്താൻ നോക്ക്.
എന്നെ നീ കിടത്താൻ നോക്കണ്ട, ശ്രീകുട്ടനെ കൂട്ടിൽ അടയ്ക്കാൻ നോക്കണ്ട നീ. ആ
ചേച്ചി, മാമനോട് ചുമ്മാ ഇരിക്കാൻ പറഞ്ഞ എന്റെ സ്വഭാവം ശരിക്കും മാറുവേ.
എന്ന് വെച്ചാ നിനക്ക് നിന്റെ സ്വഭാവം മാത്രമേ മാറുവോളാ? ഇവിടെ വേറെ ആർക്കും സ്വഭാവം മാറാൻ പറ്റത്തില്ലേ? അങ്ങനെ വെള്ളോടിച്ച് എന്തോ പറയണമെന്ന് വെച്ചാൽ അതിന്റെ ഒപ്പം തുള്ളാൻ നിൽക്കുകയാണോ? മിണ്ടാരി ചോദിച്ചേ.
ഡേയ്, ഗുരുവാന കേട്ടില്ലേ?
ഓ
ഇയാളെ വിളിച്ച് നമുക്ക് പോ.
വരി.
എനിക്ക് വെള്ളം അടിക്കാൻ വേണ്ടി 500 രൂപ ഇവനാണ് തന്നത്.
എന്തിന്?
വിളിച്ച് 10 പറയാൻ പറഞ്ഞു.
ആരാ പറയാ?
ഇപ്പം പറഞ്ഞാ കേട്ടില്ലേ? മറ്റേ ഇവരെ
ഇവിടെ ചീത്ത വിളിക്കാൻ വേണ്ടി ഇവൻ പൈസ തന്നാ?
ആ വാ.
ഇവൻ കള്ളു വാങ്ങിച്ചെന്നാ? അല്ലടാ.
ഓയ്, ഞാൻ എപ്പോഴാ പറഞ്ഞു നോക്കണേ?
നീ ഇപ്പം പറഞ്ഞു ഞാൻ 500 രൂപ ചോദിച്ചില്ലേ? നീ എനിക്കില്ല.
ആശുപത്രി പോയ.
ആ അത് തന്നെ, അത് തന്നെ കേസ് തന്നെ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇത് എല്ലാരും കൂടെ ചേർന്നുള്ള പ്ലാൻ. ഇവിടെ നിന്ന് വന്ന് വഴക്കുണ്ടാക്കുമ്പോഴത്തേക്ക് ഞാൻ ഇവിടെ അങ്ങ് ഇറങ്ങി പോവുമല്ല.
എന്തിന്?
വരുന്നു, വഴക്കുണ്ടാക്കുന്നു, നമ്മളങ്ങ് ഇറങ്ങുന്നു. വഴക്കായല്ലോ അപ്പം.
എടാ വേടാ, ആവശ്യമില്ലാതെ പറയാ. ഇവിടെ മനസ്സിൽ പോലും വിചാരിച്ചില്ല.
അളിയൻ കൂടെ ഒരു നാടകമൊന്നും കളിക്കൊന്നും വേണ്ട. ഇത് പ്ലാൻ ചെയ്ത് സെറ്റ് ചെയ്ത് കൊണ്ടുവന്നത്. ഇവിടെ ഇങ്ങനെ വന്ന് പറയുമ്പോൾ ഞാൻ മിണ്ടായിരിക്കുമല്ലോ. ഞാൻ എന്തെങ്കിലും പറയും, ഇപ്പൊ വഴക്കാവും, ഇപ്പൊ പിന്നെ സ്വയമേ അങ്ങ് ഇറങ്ങി പോവല്ല അല്ലേ? കേട്ടാ?
ചുമ്മാ ഇരി ശ്രീ, എഴുതാ പുറം വായിക്കാതെ.
അത് തന്നെ, കിഴങ്ങ് കിഴങ്ങ്.
ഈ കൊച്ച് ഇങ്ങനെയാണെങ്കിലേ കൊച്ചിന്റെ അച്ഛനമ്മയും എന്തുമാത്രം അലപ്പുറകളായിരിക്കും.
ശ്രീ, ഇത്.
ആ കുട്ടൻ പിള്ളയ്ക്ക് പറ്റിയ മരുമോളും പറ്റിയ മരുമോനും കുട്ടൻ പിള്ള സ്വാഹ.